ഇലഞ്ഞിയിൽ വീണ്ടും ഇടിമിന്നലേറ്റ് വീടിന് കേടുപാട്. ഇലഞ്ഞി പൈങ്കുറ്റി തൊണ്ടനോടിയിൽ സാവിത്രി ഗോപാലന്റെ വീടിനാണ് ഇടിമിന്നലേറ്റത്. വീട്ടിൽ മകൻ ബിനീഷിന്റെ ഭാര്യ സുകന്യയും ഇളയ മകൻ ശ്രീഹരിയും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. സാവിത്രിയും സാവിത്രിയുടെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ, മകൻ ബിനീഷും സ്ഥലത്തില്ലായിരുന്നു. വീടിനു രണ്ട് മുറികളുടെ ഭിത്തി പൂർണമായും തകർന്നു. വയറിംഗ് പൂർണമായും കത്തിനശിച്ചു. ഇലക്ട്രിക് ഉപകരണങ്ങളും നശിച്ചു. സമീപത്തുള്ള രണ്ട് വീടുകൾക്കും ഇടിമിന്നലേറ്റിട്ടുണ്ട്. സ്ഥലത്ത് നിലവിൽ ശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഇലഞ്ഞിയിൽ ഇടിമിന്നലേറ്റ് സമാനമായ രീതിയിൽ ഒരു വീടിന് കേടുപാട് പറ്റിയിരുന്നു.
ആറര കഴിഞ്ഞ സമയത്ത് ആ ഉള്ള വലിയ ഇടിയിലും മിന്നലിലും ഞാനും കൊച്ചും കൂടി മുറി കിടന്നുറങ്ങുക. കൊച്ചു ഉറങ്ങും, ഞാൻ അവിടെ ഇരിക്കും. ആ സമയത്ത് ഭയങ്കരമായിട്ട് എന്തോ ഒരു എന്തോ ഒരു തീ കത്തുന്ന പോലെ ഒരു സാധനം മേത്ത് ഷോൾഡറിലേക്ക് വന്ന് വീണ്. അത് കൈ കൊണ്ട് തട്ടി കഴിഞ്ഞാൽ ഹാളിലേക്ക് വന്ന് അത് ഉരുകി ഭയങ്കര ഭയങ്കര മണവും സൗണ്ടും ഒക്കെ ആയിരുന്നു. എന്താ പൊടിയൊക്കെ ഞങ്ങളുടെ മേത്തൊക്കെ വന്നിട്ട് എന്താന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ മൊത്തം ഇരുട്ടായിരുന്നു, ഒന്നും അറിയത്തില്ല. കൊച്ചിനെ എടുത്തോണ്ട് വേഗം ഫ്രണ്ടിലേക്ക് വന്നപ്പോഴേക്ക് ഈ ഉരുകണ മണവും ഫ്രണ്ടിലൊക്കെ ആണെങ്കിലും പൊട്ടിത്തെറിച്ച് കിടക്കണ ചെതറുന്ന തീഗോളം പോലെ കണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറെ കഴിഞ്ഞ് വന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് അടുക്കളയിൽ ബാത്റൂമിലേക്ക് പോണ വഴിക്ക് രണ്ട് മുറിയിലൊക്കെ ആയിട്ടുള്ള വയറിങ്ങും കാര്യങ്ങളെല്ലാം നശിച്ച് മൊത്തം സിമെന്റൊക്കെ ഇളകി ഭിത്തിയെല്ലാം പൊടിഞ്ഞ് കിടക്കണത് കാണുന്നത്. നമ്മുടെ രണ്ട് മുറിയുടെ വയറിങ്ങും വയറിങ്ങും നമ്മുടെ കംപ്ലീറ്റ് മൊത്തം പോയി. രണ്ട് മുറിയുടെ ഭിത്തിയാണെങ്കിൽ ഇളകി അതിപ്പം പൊളിഞ്ഞ് വീണ ഇതിൽ നിൽക്കുന്നു, പകുതി പൊളിഞ്ഞ് വീണേക്കണു. പിന്നെ വയറ് ബാത്റൂമിലേക്കുള്ള വയറിങ്ങും ബാത്റൂമിന്റെ ഭിത്തിയും തകർന്നിട്ടുണ്ട്, വയറിങ്ങും പോയിട്ടുണ്ട്. എല്ലാ രീതിയിലും നമ്മുടെ ഡി പി ബോക്സ് മൊത്തം കത്തിപ്പോയി, നമ്മുടെ സ്വിച്ച് ബോർഡ് ഇളകി തെറിച്ചു പോയി, വയറിങ്ങിന്റെ പകുതി മുക്കാൽ സാധനങ്ങളും പോയി, ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം നമ്മൾ നശിച്ചു, മൊത്തം നമ്മുടെ കംപ്ലീറ്റ് പോയി.
ഇന്ന് ഏകദേശം ഏഴ് മണിയോട് കൂടി നമ്മുടെ പൈങ്കുറ്റിയിലുള്ള തൊണ്ടനോടിയിലെ ഗോപാലൻ ചേട്ടന്റെ വീട്ടിൽ വെച്ചുണ്ടായ വലിയ മഴയിലും ഇടിയിലും ഇവിടുത്തെ വീടുകൾ മൊത്തം തന്നെ നശിച്ചു. കാരണം ഇടിമിന്നലോട് കൂടിയ വലിയ ഇടിമുഴക്കത്തോടു കൂടി ഒരു രണ്ട് മുറി പൂർണ്ണമായിട്ടും ഈ വീട്ടിലെ വയറിങ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മൊത്തം തന്നെ കത്തി നശിച്ചു. അതുപോലെ മറ്റു മുറികളുടെ ഭിത്തികൾ തകര തകരാറിലായി. ഈ സമയം ഈ വീട്ടിലുണ്ടായിരുന്നത് ചെറിയ രണ്ട് കുഞ്ഞു കുഞ്ഞുമക്കളും സുകന്യയുമായിരുന്നു. സുകന്യയുടെ സർജറി കഴിഞ്ഞ് ഇരിക്കുന്ന വേളയിലായിരുന്നു. അവർ വേറൊരു മുറിയിലായിരുന്നു. ഭാഗ്യവശാൽ ഈശ്വരന്റെ ഈശ്വരാനുഗ്രഹത്തോടു കൂടി തന്നെ അവർക്ക് ഒന്നും സംഭവിച്ചില്ല. അത് കാരണം നമ്മളിവിടെ വന്ന് കണ്ടാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നും. കാരണം ഭൂരിഭാഗം പെര മൊത്തം കല്ലും മണ്ണും കൊണ്ട് നിറഞ്ഞ അവസ്ഥയിലാണ്. നമ്മൾ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ കണ്ടായിരുന്നു ഇലഞ്ഞി തന്നെ ഇങ്ങനെ ഒരു അപകടമുണ്ടായി. അവിടുത്തെ അവസ്ഥ അതേപടി തന്നെയാണ്. ഭിത്തി ഭിത്തി വളരെയധികം ഒരു മുറിയുടെ ഭൂരിഭാഗം ഭാഗം ഇടിഞ്ഞു വീഴുകയുണ്ടായി. അതുപോലെ തന്നെ എല്ലാ ഭിത്തികളും വയറിങ്ങുകളും മൊത്തം നശിച്ചു. എന്തായാലും ആർക്കും ഒരാളപായം ഉണ്ടായില്ല.
ഇവിടെ അടുത്തുള്ള രണ്ട് വീടുകളിലെയും വയറിങ്ങും ഇടിമിന്നൽ ഏൽക്കുകയും ഉണ്ടായി. കാരണം അവിടെ രണ്ടും ഇപ്പോൾ കറണ്ടില്ല. മൂന്ന് വീടുകളെയാണ് ഇത് ബാധിച്ചത്. അവിടെ ഭാഗ്യവശാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. എന്നാലും കറണ്ട് പൂർണ്ണമായിട്ടുമില്ല. രണ്ട് കുഞ്ഞു കുട്ടികളും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ദൈവാ ദൈവത്തിന്റെ കൃപയാല് ദൈവം കാത്തു പാലിച്ചെന്ന് തന്നെ പറയാം.